ദേവന്മാരും അസുരന്മാരും തമ്മിൽ ഘോരമായ യുദ്ധം നടക്കുന്ന കാലം. അസുരന്മാരുടെ മുന്നിൽ തോറ്റു തുന്നംപാടിയ ദേവേന്ദ്രനും കൂട്ടരും ശിവനെ അഭയം പ്രാപിച്ചു. ജമദഗ്നിയുടെയും രേണുകയുടെയും അഞ്ചാമത്തെ പുത്രനായ രാമൻ ആ സമയം ശിവനെ പ്രീതിപ്പെടുത്താൻ ഹിമാലയത്തിൽ തപസ്സു ചെയ്യുകയായിരുന്നു. ശിവൻ രാമന്റെ മുന്നിൽ പ്രത്യക്ഷനായി. രാമൻ അദ്ദേഹത്തെ സാഷ്ടാംഗം പ്രണമിച്ചു. സന്തുഷ്ടനായ ശിവൻ പറഞ്ഞു, രാമ, ദേവന്മാർക്ക് കരുത്തനായ ഒരു പോരാളിയെ വേണം. അവർക്കു വേണ്ടി നീ യുദ്ധം ചെയ്യണം. അസുരന്മാരെ പരാജയപ്പെടുത്തണം. പഠിച്ച ആയുധവിദ്യകൾ പരീക്ഷിച്ചറിയാനുള്ള സുവർണ അവസരം കൂടിയാണിത്. ആദരവോടെ രാമൻ പറഞ്ഞു, അവിടുത്തെ അനുഗ്രഹമുണ്ടെങ്കിൽ യുദ്ധത്തിൽ എനിക്ക് അസുരന്മാരെ നിഷ്പ്രയാസം തോൽപ്പിക്കാനാവും. എന്നെ അനുഗ്രഹിച്ച് യാത്രയാക്കിയാലും. എൻ്റെ അനുഗ്രഹം നിനക്ക് എപ്പോഴും ഉണ്ടാവും രാമ. പോയി വരൂ, ജയിച്ചു വരൂ. പിന്നെ വൈകിയില്ല, രാമൻ ദേവന്മാരോടൊപ്പം യുദ്ധത്തിനിറങ്ങി. യുദ്ധത്തിൻ്റെ ഗതി മാറി. രാമന്റെ മൂർച്ചയുള്ള അസ്ത്രങ്ങൾ അസുരന്മാരുടെ നെഞ്ചു പിളർന്നു. അവരുടെ ചോര വീണ് യുദ്ധക്കളം ചുവന്നു. മരിക്കാതെ ശേഷിച്ചവർ പേടിയോടെ പലായനം ചെയ്തു. യുദ്ധത്തിൽ ദേവന്മാർ വിജയിച്ചു. സംപ്രീതനായ ശിവൻ രാമന് ഒട്ടേറെ ദിവ്യാസ്ത്രങ്ങൾ നൽകി. ഒപ്പം ഒരു പരശുവും. ശിവനിൽ നിന്നും സമ്മാനമായി പരശു ലഭിച്ച നാൾ മുതൽ രാമൻ പരശുരാമനായി അറിയപ്പെട്ടു തുടങ്ങി. കാർത്തവീര്യാർജുനന്റെ പുത്രന്മാർ പിതാവായ ജമദഗ്നിയെ കൊന്ന നാൾ മുതൽ ക്ഷത്രിയരോടുള്ള പക പരശുരാമന്റെ ഉള്ളിൽ കനലായി നീറിപ്പുകഞ്ഞു. ഭൂമിയിലുള്ള ഒരു ക്ഷത്രിയനെയും ബാക്കി വെക്കില്ലെന്ന് പരശുരാമൻ പ്രതിജ്ഞയെടുത്തു. അദ്ദേഹം ഭൂമിയിലാകെ സഞ്ചരിച്ച് ക്ഷത്രിയ രാജാക്കന്മാരെ വെല്ലുവിളിച്ചു. എതിരിട്ട ഒരു രാജാവും ബാക്കിയായില്ല. മഴു ചോര കൊണ്ട് ചുവന്നു, ഭൂമിയും. ക്ഷത്രിയന്മാരെ കൊന്നൊടുക്കിയ പരശുരാമൻ അവരുടെ ചോര കൊണ്ട് 5 കുളം നിറച്ചു. ഈ കുളങ്ങൾ പിൽക്കാലത്ത് സ്യമന്ത പഞ്ചകം എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അവിടെ വെച്ച് രക്താഞ്ജലിയോടെ പരശുരാമൻ പിതൃക്കളെ പൂജിച്ചു.
അതോടെ സ്യമന്തപഞ്ചകം ഒരു പുണ്യസ്ഥലമായി. കുളങ്ങൾ പുണ്യതീർത്ഥങ്ങളും. കൗരവരും പാണ്ഡവരും തമ്മിൽ യുദ്ധം നടന്നത് സ്യമന്തപഞ്ചകത്തിൽ വെച്ചാണെന്ന് mahabharata ആദിപർവത്തിലുണ്ട്. അവിടെ വെച്ചു തന്നെയാണ് ദുര്യോധനൻ വധിക്കപ്പെട്ടതും. യുദ്ധത്തിനു വേണ്ടി ആ സ്ഥലം തെരഞ്ഞെടുത്തത് ശ്രീകൃഷ്ണന്റെ ജ്യേഷ്ഠനായ ബലരാമന്റെ ഉപദേശപ്രകാരമാണത്രേ. ക്ഷത്രിയന്മാരെ കൊന്ന പാപം തീർക്കാൻ വേണ്ടി പരശുരാമൻ സ്യമന്തപഞ്ചകത്തിൽ വെച്ച് വിശിഷ്ടമായ പല യാഗങ്ങളും നടത്തി. യാഗത്തിന്റെ പ്രധാന പുരോഹിതൻ കശ്യപ മഹർഷിയായിരുന്നു. യാഗം തീർന്നപ്പോൾ പരശുരാമൻ തന്റെ മുഴുവൻ സമ്പത്തും കശ്യപന് ദാനം ചെയ്തു. ദാനം സ്വീകരിച്ചുകൊണ്ട് കശ്യപൻ പറഞ്ഞു, പരശുരാമ, ഇപ്പോൾ ഈ ഭൂമി മുഴുവൻ എനിക്ക് സ്വന്തമായി കഴിഞ്ഞു. ഇനി നീ എനിക്ക് അവകാശപ്പെട്ട ഭൂമിയിൽ താമസിക്കുന്നത് ശരിയല്ല. മറ്റ് എവിടെയെങ്കിലും പോയി താമസിച്ചോളൂ. എതിർത്തൊരക്ഷരം പറയാതെ പരശുരാമൻ യാത്രയായി. അദ്ദേഹം ഭാരതത്തിന്റെ തെക്കേയറ്റത്തെത്തി. സമുദ്രതീരത്ത് നിന്നുകൊണ്ട് പരശുരാമൻ അധിപനായ വരുണദേവനെ ധ്യാനിച്ചു. വരുണദേവ, നിർധനനായ രാമൻ ഇതാ അവിടത്തെ നമസ്കരിക്കുന്നു. സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലും ഇപ്പോഴെനിക്കില്ല. എനിക്ക് തപസ്സു ചെയ്യാൻ കുറച്ചു സ്ഥലം അവിടുന്ന് സദയം നൽകിയാലും. വരുണദേവന്റെ മനസ്സലിഞ്ഞു. അദ്ദേഹം രാമന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. രാമ, ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. നിന്റെ അപേക്ഷയും സ്വീകരിക്കുന്നു. കയ്യിലുള്ള മഴു സമുദ്രത്തിലേക്ക് വലിച്ചെറിയൂ. അത്രയും സ്ഥലം കടൽ നീങ്ങി കരയായിത്തീരും. പരശുരാമൻ മഴു കടലിലേക്ക് വലിച്ചെറിഞ്ഞു. സമുദ്രം പുറകോട്ട് മാറി. കര ഉയർന്നു വന്നു. ഗോകർണം മുതൽ കന്യാകുമാരി വരെയുള്ള സ്ഥലമാണ് കരയായി മാറിയതെന്ന് പറയപ്പെടുന്നു. പരശുരാമൻ വരുണന്റെ നിർദ്ദേശപ്രകാരം സമുദ്രത്തിലേക്ക് എറിഞ്ഞത് ഒരു ശൂർപ്പമായിരുന്നു എന്നും കര കാണപ്പെട്ട ഭാഗം ശൂർപ്പാരകം എന്ന കേരളമായിരുന്നു എന്നും mahabharata ആദിപർവം 130-ാം അധ്യായത്തിലും വനപർവം 117-ാം അധ്യായത്തിലും ശാന്തിപർവം 49-ാം അധ്യായത്തിലും പറയുന്നുണ്ട്. പിന്നീട് ഈ സ്ഥലവും ബ്രാഹ്മണർക്ക് ദാനം ചെയ്തിട്ട് പരശുരാമൻ തപസ്സു ചെയ്യാൻ മഹേന്ദ്രഗിരിയിലേക്ക് പോയി. പരശുരാമനും ശ്രീരാമനും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയെപ്പറ്റി രാമായണത്തിൽ പറയുന്നുണ്ട്. ഏറ്റുമുട്ടലിന്റെ വക്കിലെത്തിയ ആ സമാഗമത്തിന്റെ കഥ ഇങ്ങനെ. സീതാസ്വയംവരം കഴിഞ്ഞ് പിതാവായ ദശരഥനോടും കുലഗുരുവായ വസിഷ്ഠനോടുമൊപ്പം അയോധ്യയിലേക്ക് മടങ്ങുകയായിരുന്നു ശ്രീരാമൻ. വഴിമധ്യേ പരശുരാമൻ എതിരെ വന്നു. ശ്രീരാമനെ തടഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അഹങ്കാരിയായ രാമ, നീ ജനകന്റെ കൊട്ടാരത്തിലിരുന്ന ശൈവചാപം ഒടിച്ചതറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ ഗുരുനാഥനായ ശിവന്റെ വില്ലാണത്. അതൊടിക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? വിശ്വകർമാവുണ്ടാക്കിയ മഹത്തായ വില്ലായിരുന്നു അത്. നിന്റെ അതിരുകടന്ന ധിക്കാരം അവസാനിപ്പിക്കും ഞാൻ. ധൈര്യമുണ്ടെങ്കിൽ എന്നെ എതിരിട്ട് ജയിക്കാൻ നോക്ക്. ഈ ഭൂമിയിൽ രണ്ടു രാമന്മാർ വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
ദശരഥനും വസിഷ്ഠനും പരശുരാമനെ അനുനയിപ്പിക്കാൻ നോക്കിയെങ്കിലും ഫലിച്ചില്ല. പരശുരാമൻ ക്രോധത്തോടെ തുടർന്നു. ശൈവവില്ലൊടിച്ച ധീരനല്ലേ നീ? എൻ്റെ കയ്യിലുള്ള വിഷ്ണുചാപം ഒന്ന് കുലച്ചു കാണിക്ക്, കാണട്ടെ നിന്റെ കരുത്ത്. ശ്രീരാമൻ പറഞ്ഞു, അങ്ങയെപ്പറ്റിയുള്ള എല്ലാ കഥകളും ഞാൻ കേട്ടിട്ടുണ്ട്. പിതാവിനെ വധിച്ചവരോട് പകരം വീട്ടിയ കഥകൾ ഉൾപ്പെടെ. എന്നാലും ക്ഷത്രിയന്മാരൊക്കെ പൗരുഷമില്ലാത്തവരാണ് എന്ന് ധരിക്കരുത്. ഒന്നോ രണ്ടോ പേർ ചെയ്ത കുറ്റത്തിന് ഒരു വംശത്തെയാകെ ശിക്ഷിക്കുന്നത് ശരിയല്ല. എൻ്റെ ശക്തി നേരിട്ടു കാണാനല്ലേ അങ്ങ് വന്നത്? ആ വില്ലിങ്ങോട്ട് തരൂ. പരശുരാമൻ കയ്യിലിരുന്ന വില്ല് ശ്രീരാമന്റെ നേരെ നീട്ടി. ശ്രീരാമൻ ആ വില്ലു വാങ്ങി നിഷ്പ്രയാസം കുലച്ചു. പിന്നെ പുഞ്ചിരിയോടെ പറഞ്ഞു, അങ്ങ് ആവശ്യപ്പെട്ടതുപോലെ വില്ല് ഞാൻ കുലച്ചു കഴിഞ്ഞു. ഇനി ലക്ഷ്യം കാണിച്ചു തരൂ. ശ്രീരാമന്റെ വാക്കുകൾ കേട്ട് പരശുരാമൻ നടുങ്ങിപ്പോയി. ലക്ഷ്യമായി ബ്രഹ്മാണ്ടം കാണിച്ചു കൊടുത്താൽ പോലും ശ്രീരാമൻ അത് തകർക്കുമെന്ന് പരശുരാമൻ ഉറപ്പായി. അദ്ദേഹം പതറിയ സ്വരത്തിൽ പറഞ്ഞു, രാമ, എൻ്റെ തെറ്റുകൾ വൈകിയാണെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നു. നീ അജയനാണ്. ഏത് ലക്ഷ്യവും നിനക്ക് ഭേദിക്കാനാവും. ഞാൻ തപസ് മൂലം നേടിയ മുഴുവൻ പുണ്യത്തെയും ലക്ഷ്യമാക്കിക്കോളൂ. ഇനി അതൊക്കെ നിനക്കുള്ളതാണ്. രാമൻ അസ്ത്രം പ്രയോഗിച്ചു. അതോടെ പരശുരാമൻ തപസ്സു ചെയ്തു നേടിയ മുഴുവൻ പുണ്യവും ശ്രീരാമന് സ്വന്തമായി. ശ്രീരാമനെ അനുഗ്രഹിച്ചിട്ട് പരശുരാമൻ മഹേന്ദ്രപുരിയിലേക്ക് തിരിച്ചുപോയി. ധനുർവിദ്യയിൽ അദ്വിതീയനായിരുന്നെങ്കിലും ഒരു ഗുരുവെന്ന നിലയിൽ അറിയപ്പെടാൻ പരശുരാമൻ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാലും ദ്രോണരും കർണനും പരശുരാമന്റെ കീഴിൽ ധനുർവിദ്യകൾ അഭ്യസിച്ചതായി പരാമർശമുണ്ട്. ബ്രാഹ്മണനാണ് എന്ന് നുണ പറഞ്ഞുകൊണ്ടാണ് കർണൻ ആയുധവിദ്യകൾ അഭ്യസിക്കാൻ പരശുരാമന്റെ അടുത്തെത്തിയത്. കർണൻ ബ്രാഹ്മണനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം അസ്ത്രവിദ്യകൾ പഠിപ്പിച്ചു തുടങ്ങി. ഒടുവിൽ ബ്രഹ്മാസ്ത്രവും ഉപദേശിച്ചു കൊടുത്തു. ഒരു നാൾ പരശുരാമൻ ക്ഷീണിച്ചു തളർന്ന് കർണന്റെ മടിയിൽ തലവച്ച് മയങ്ങുകയായിരുന്നു. ആ സമയം ഒരു വണ്ട് കർണന്റെ തുടയിൽ വന്നിരുന്നു. ഗുരുവിന്റെ നിദ്രയ്ക്ക് ഭംഗം വരുമെന്ന് കരുതി കർണൻ അനങ്ങിയില്ല. വണ്ട് തുട തുളച്ച് അകത്ത് കടന്നു. ചുറ്റും രക്തമൊഴുകി. വേദന കടിച്ചമർത്തി കർണൻ അനങ്ങാതിരുന്നു. രക്തത്തിന്റെ നനവ് തട്ടിയപ്പോൾ പരശുരാമൻ ഉണർന്നു. അദ്ദേഹം കർണനെ തറപ്പിച്ചു നോക്കി. ആ നോട്ടമേറ്റ് കർണൻ ചോളിപ്പോയി. പരശുരാമൻ ക്രോധത്തോടെ പറഞ്ഞു, നീ ബ്രാഹ്മണനല്ല. ഒരു ബ്രാഹ്മണന് ഇത്രയും വേദന സഹിക്കാനാവില്ല. സത്യം പറയ്, ആരാ നീ? എന്തിനാണ് നുണ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നത്? ഇനി ഒന്നും ഒളിക്കാനാവില്ലെന്ന് കർണന് മനസ്സിലായി. അയാൾ ആലില പോലെ വിറച്ചുകൊണ്ട് പറഞ്ഞു, ഗുരു, എന്നോട് പൊറുക്കണം, അവിവേകത്തിന് മാപ്പു തരണം. അങ്ങ് ബ്രാഹ്മണരെ മാത്രമേ അസ്ത്രവിദ്യകൾ പഠിപ്പിക്കൂ എന്ന് ഞാൻ കരുതിപ്പോയി. അതുകൊണ്ടാണ് ബ്രാഹ്മണനാണെന്ന് നുണ പറഞ്ഞത്. ഞാൻ അതിരഥന്റെ പുത്രനായ കർണനാണ്. ദയവായി എനിക്ക് മാപ്പ് തന്നാലും. Parashuraman ഗർജിച്ചു. ഗുരുവിനോട് നുണ പറഞ്ഞ നീ മാപ്പർഹിക്കുന്നില്ല. നിന്നെ ഞാനിതാ ശപിക്കുന്നു. നീ പഠിച്ച ബ്രഹ്മാസ്ത്രവിദ്യ ആവശ്യമുള്ള സമയത്ത് നിനക്ക് പ്രയോജനപ്പെടാതെ പോട്ടെ. ഈ ശാപം മൂലമാണ് കർണന് mahabharata യുദ്ധത്തിൽ അർജുനനെ വധിക്കാൻ കഴിയാതെ പോയത്. ബ്രഹ്മാസ്ത്രവിദ്യ മറന്നുപോയതുകൊണ്ട് ആ യുദ്ധത്തിൽ ജീവനും അപകടത്തിലായി. കർണന്റെ തുട തുളയ്ക്കാനെത്തിയ വണ്ടിനെപ്പറ്റി വ്യത്യസ്തമായ രണ്ടു കഥകളുണ്ട്. പരശുരാമനിൽ നിന്ന് ആയുധവിദ്യകൾ അഭ്യസിച്ച് കർണൻ അർജുനനേക്കാൾ കരുത്തനാവുമെന്ന് ദേവേന്ദ്രൻ ഭയന്നു. അദ്ദേഹത്തിന്റെ പുത്രനായിരുന്നല്ലോ arjunan. അതുകൊണ്ടാണ് ദേവേന്ദ്രൻ വണ്ടിന്റെ രൂപത്തിൽ വന്ന് കർണന്റെ തുട തുളച്ചത്. രക്തത്തിന്റെ നനവു തട്ടി പരശുരാമൻ ഉണരുമെന്നും ബ്രാഹ്മണനാണെന്ന് നുണ പറഞ്ഞതിന് കർണനെ ശപിക്കുമെന്നും ദേവേന്ദ്രൻ മുൻകൂട്ടി കണ്ടിരുന്നു. അദ്ദേഹം ആഗ്രഹിച്ചത് സംഭവിച്ചു. ഇതാണ് ഒരു കഥ. അളർക്കൻ എന്നു പേരുള്ള ഒരു വണ്ടാണ് കർണന്റെ തുട തുളച്ചത്. അളർക്കൻ ഒരു പുഴുവായിരുന്നുവെന്നും പാഠഭേദമുണ്ട്. അളർക്കൻ പണ്ട് ദംശൻ എന്നു പേരുള്ള ഒരു അസുരനായിരുന്നു. ഈ അസുരൻ ഒരിക്കൽ ഭൃഗുമഹർഷിയുടെ ഭാര്യയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു. വിവരമറിഞ്ഞെത്തിയ ഭൃഗുമഹർഷി ദംശനെ ശപിച്ചു വണ്ടാക്കി മാറ്റി. പരശുരാമന്റെ കയ്യാൽ മോക്ഷം ലഭിക്കുമെന്നൊരു വരവും വാങ്ങിയിട്ടാണ് ദംശൻ തിരിച്ചുപോയത്. കർണന്റെ മടിയിൽ തലവച്ചുറങ്ങിയിരുന്ന പരശുരാമൻ കണ്ണു തുറന്നപ്പോൾ ആദ്യം കണ്ടത് അളർക്കൻ എന്ന വണ്ടിനെയാണ്. അദ്ദേഹത്തിന്റെ നോട്ടമേറ്റ് വണ്ട് ചത്തുവീണു. ദംശന് സ്വന്തം രൂപവും തിരിച്ചു കിട്ടി. ദുഷ്ടന്മാരായ രാജാക്കന്മാരുടെ ആക്രമണം നിമിത്തം ദുഃഖിതയായ ഭൂമിദേവി ഒരു പശുവിന്റെ രൂപമെടുത്ത് മഹാവിഷ്ണുവിന്റെ മുന്നിലെത്തി. ഭൂമിദേവിയുടെ സങ്കടമകറ്റാൻ മഹാവിഷ്ണു പരശുരാമനായി അവതരിച്ചുവെന്ന് ബ്രഹ്മാണ്ഡപുരാണം പറയുന്നു. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഒന്നാണ് Parashuraman.